ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എടുത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാർ എനിക്ക് വിളിക്കലും മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫോളോ അപ്പ് ആയിരുന്നു കേട്ടോ. 3 വർഷം ആയിട്ടുണ്ടായിരുന്നു അസുഖം വന്നിട്ട്. അപ്പോൾ 3 വർഷം ആയതുകൊണ്ട് തന്നെ CT സ്കാനും പിന്നെ മാമോഗ്രാമും പിന്നെ വയറിൻ്റെ സ്കാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പുലർച്ചെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല CT scan ചെയ്യുമ്പോൾ. അപ്പോൾ കുറച്ച് നേരത്തെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി CT സ്കാനൊക്കെ കഴിഞ്ഞ് രാവിലെ നേരത്തെ എത്തിയത് കാരണം തന്നെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വയറിൻ്റെ സ്കാനിങ് ചെയ്യാൻ മാത്രമാണ് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മാമോഗ്രാമും പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടൊക്കെ കിട്ടി വരുമ്പോഴത്തേനും ഒരു ഏകദേശം ഒരു 12 മണിയൊക്കെ ആവും കേട്ടോ. നമുക്ക് റിപ്പോർട്ടെല്ലാം ഫുൾ റിപ്പോർട്ട് കിട്ടിയിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും റിപ്പോർട്ടൊക്കെ കിട്ടുമ്പോഴത്തേന് കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, കീമോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ അഡ്മിറ്റ് ഉണ്ട്. അപ്പോൾ 6th ഫ്ലോറിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അവൾക്ക് വിളിച്ചിട്ട് റൂമിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അവളെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവൾ കീമോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ സെക്യൂരിറ്റി പിടിച്ച് ചേരുന്നു കേട്ടോ. കാരണം നമുക്ക് പുറത്തുനിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കീമോ എടുക്കുന്നവരല്ല, നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ അവർക്ക് ആവേണ്ടതിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിക്കൊണ്ട് ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പെട്ടെന്ന് പോയിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവളൊക്കെ പോയി കണ്ടിരുന്നു. ഭയങ്കര സങ്കടം കേട്ടോ പോയിട്ട് കണ്ടിട്ട് വരുമ്പോൾ. കീമോ എടുത്തിട്ട് ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. എന്താണെങ്കിലും അവളെ അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ, നമുക്കൊക്കെ ദുആ ചെയ്യാം. നിങ്ങളുടെ ദുആയിലും അവളെ ഒന്ന് ഉൾപ്പെടുത്തണം കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ടിരുന്നു, കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. റിപ്പോർട്ടുകളൊക്കെ നോർമലാണ്, സ്കാനിങ്ങും കാര്യങ്ങളൊന്നും യാതൊരുവിധ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇൻഷാ അല്ലാ ഇനി 6 മാസം കൂടുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി നവംബറൊക്കെ ആകുമ്പോൾ പോയാൽ മതി കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണിയൊക്കെ ആയ സമയത്ത് തന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇനി വേറെ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ നമുക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ മെഡിസിനും കഴിക്കണം, മെഡിസിൻ നിർത്താനൊന്നും പറ്റില്ല കേട്ടോ. മെഡിസിനും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ അച്ചാർ സെയിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ എനിക്ക് അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാർ വെളുത്തുള്ളിയും പിന്നെ നാരങ്ങയും ഈത്തപ്പഴം എല്ലാം കൂടിയുള്ള മിക്സ് ചെയ്ത അച്ചാറൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കൂട്ടുകാർ ചോദിക്കാറുണ്ട് കേട്ടോ, നല്ലെണ്ണയിലാണോ അച്ചാർ ഉണ്ടാക്കൽ എന്നുള്ളത്. ഞാൻ നല്ലെണ്ണയിൽ തന്നെയാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കൽ. അപ്പോൾ ഇത് നാരങ്ങയും ഈത്തപ്പഴം കൂടിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ഇത് മധുരും എരിവും പിന്നെ നാരങ്ങേൻ്റെ ഒരു ചെറിയൊരു കയ്പും എല്ലാം കൂടിയിട്ടുള്ള അധികം മുന്നിൽ നിൽക്കൊരു മധുരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ ഭയങ്കര ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇനി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഞാൻ നിങ്ങളുടെ അഡ്രസ്സ് തന്നിട്ടുണ്ടെങ്കിൽ അഡ്രസ്സിലോട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ പലതരം അച്ചാറുകളുണ്ട് കേട്ടോ. മീനച്ചാറും ബീഫ് അച്ചാറും ചെമ്മീൻ അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കണം. ഓർഡർ വരുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അല്ലാതെ കുറേ ദിവസത്തെ ഓർഡർ ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കണമെന്നല്ല. നമ്മൾ ഓർഡർ വരുമ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കലാണ്. ഏകദേശം ഒരു 2 ദിവസത്തിനുള്ളിലൊക്കെ നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടലുണ്ട് കേട്ടോ. ഇത് വെളുത്തുള്ളിയും ഈത്തപ്പഴവും കൂടിയിട്ടുള്ള അച്ചാറുണ്ട്. അതിപ്പോൾ ഇങ്ങനെ കുറച്ച് ലൂസ് ആയിട്ട് ഇരിക്കണത് നമ്മളിതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ആവിയൊക്കെ പോകുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് ചൂടൊക്കെ പോയി കഴിയുമ്പോൾ അത് നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഈ വെളുത്തുള്ളിയും ഈത്തപ്പഴവും നല്ല സെയിലാവുന്നൊരു അച്ചാർ തന്നെയായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. അതേപോലെ പൈനാപ്പിളും ഈത്തപ്പഴവും നല്ല കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും അങ്ങനെയൊക്കെ മേടിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി അച്ചാറുകളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചു തന്നാൽ മതി. അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരും കേട്ടോ. പിന്നെ അച്ചാറുണ്ടാക്കലൊക്കെ കഴിഞ്ഞാൽ അറിയാലോ, നമ്മളെന്തെങ്കിലും ഒരു പണിക്ക് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പാത്രങ്ങളൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ അങ്ങോട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം
പിന്നെ അത് വൈകുന്നേരം
ഒരു പഴം വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുപഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത പഴം ചെറു പഴം കൊണ്ട് പറ്റില്ല കേട്ടോ. ഒരു മീഡിയം പഴുപ്പായ ചെറുപഴം കൊണ്ടാണ് നമുക്കിത് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നല്ല പഴുത്തതാകുമ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് നന്നായിട്ട് എണ്ണ കുടിച്ചു പോകും. അപ്പോൾ ഭയങ്കരമായിട്ട് എണ്ണയാവും നമ്മുടെ സ്നാക്സിൽ. അപ്പം വലിയൊരു പഴുപ്പില്ലാത്ത ചെറുപഴം നോക്കിയിട്ട് എടുക്കുക. ഇനി നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. ഏകദേശം നമുക്കതിങ്ങനെ ഒരു ബോള് ഷേപ്പിൽ എടുക്കാൻ കഴിയുന്ന രീതിയിൽ ഇതേപോലെ ഉടച്ചെടുക്കണം. അതിലേക്ക് തേങ്ങയും പിന്നെ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് പുട്ടുപൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പുട്ടുപൊടിയും പിന്നെ മൈദയും പഞ്ചസാരയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ അതിന് ശേഷം നമുക്കത് എണ്ണയിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യാം. നല്ല നല്ല കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാട്ടോ. നമ്മൾ പഴത്തിൻ്റെ മധുരം പിന്നെ നമ്മൾ പഞ്ചസാര കൂടെ ഇട്ടിട്ട് അതിൻ്റെയും കൂടെ മധുരമൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് നല്ല ഒരു ക്രിസ്പി ആയിട്ടാണ് നിൽക്കുക. കുറച്ചൊരു നമുക്ക് അരിപ്പൊടിയൊക്കെ ഇട്ടത് കാരണം തന്നെ നല്ല ക്രിസ്പിനെസ്സും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിറ്റേ ദിവസം ഞാനത് അച്ചാറൊക്കെ നന്നായിട്ട് ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ ബോട്ടിലാക്കുകയാണ് കേട്ടോ ചെയ്യാതെ. നാരങ്ങ ഈത്തപ്പഴം കൂടിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അതൊക്കെ അങ്ങ് ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഹാഫ് kgയുടെ ബോട്ടിലാണ് കേട്ടോ. ഇതിൽ നമുക്ക് അയക്കാൻ 60 രൂപയാണ് വരിക. 1 കിലോ അച്ചാർ അയക്കാൻ നമുക്ക് 60 രൂപയാണ് കേട്ടോ വരിക. അപ്പോൾ ഞാനതൊക്കെ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ പിന്നെ DTDC വഴി അയച്ചു കൊടുക്കലാണ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും എന്തായാലും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.